നമ്മൾ ആരെയെങ്കിലും ഭയപ്പെട്ട് നമ്മൾ മനസ്സിലാക്കുന്ന ഒരു സത്യം ഈ രാജ്യത്തിനു വേണ്ടി, ഈ രാജ്യത്തെ ഓരോ വ്യക്തികൾക്കും വേണ്ടി തുറന്നു പറയാൻ, പ്രതികരിക്കാൻ നമുക്ക് സാധിച്ചിട്ടില്ലെങ്കിൽ നമ്മൾ ഈ രാജ്യത്തിന് അഭിമാനമല്ല, കുടുംബത്തിനും വരും തലമുറയ്ക്കുമൊക്കെ നമ്മൾ അപമാനമാണ്. നമുക്ക് ചിന്തിക്കാം, ഇന്ന് നമ്മൾ വരും തലമുറയ്ക്ക് അഭിമാനമാകണോ അപമാനമാകണോ എന്ന്. ഇസ്ലാമിക ഭീകരർ 2023 മെയ് 2-ാം തീയതി നടത്തിയ മാറാട് ഹിന്ദു കൂട്ടക്കൊലയും 2025 ഏപ്രിൽ 22-ാം തീയതി കാശ്മീരിലെ പഹൽഗാമിൽ നടത്തിയ ഭീകരാക്രമണവും സമാനതകളേറെയുള്ള രണ്ട് സംഭവങ്ങളാണ്. രണ്ടിന്റെയും പിന്നിൽ ഒരേ ലക്ഷ്യം, ഒരേ വിഭാഗം, രണ്ടും ഒരേ രീതികൾ. ഞാനത് പറഞ്ഞു തരാം നിങ്ങൾക്ക്. വളരെ വ്യക്തമായി നമ്മളത് മനസ്സിലാക്കണം. ഇന്നത്തെ ദിവസം തന്നെയാണ് നമ്മൾ അതിനെക്കുറിച്ച് സംസാരിക്കേണ്ടത്. പഹൽഗാമിൽ ആരാണ് കൊല്ലപ്പെട്ടത്? മാറാട് ആരാണ് കൊല്ലപ്പെട്ടത്? പഹൽഗാമിൽ ആര് കൊന്നു, എന്തുകൊണ്ട്? മാറാട് ആര് കൊന്നു, എന്തുകൊണ്ട്? ഒരു മുസ്ലിം മാറാടും കൊല്ലപ്പെട്ടു, ഒരു മുസ്ലിം പഹൽഗാമിലും കൊല്ലപ്പെട്ടു. എന്തുകൊണ്ട് അതുമാത്രം ധീരമായി മാധ്യമങ്ങൾ എടുത്തു പറഞ്ഞു? അന്നും ആ വിഷയം തന്നെ അവർ ഹൈലൈറ്റ് ചെയ്തു. ഇന്നും അതേ വിഷയം തന്നെ മാധ്യമങ്ങൾ ഹൈലൈറ്റ് ചെയ്യുന്നു. അതെ, അതുകൊണ്ടാണ് രണ്ട് വിഷയവും തമ്മിൽ ഒരുപാട് പൊരുത്തങ്ങളുണ്ട് എന്ന് പറയാൻ കാരണം. രണ്ടക്രമണത്തിലും ഇരകളായത് നിരപരാധികളായിരുന്നു. കാശ്മീരിൽ പാവപ്പെട്ട വിനോദസഞ്ചാരികളായിരുന്നെങ്കിൽ മാറാട് പാവപ്പെട്ട മത്സ്യത്തൊഴിലാളികളായിരുന്നു. എട്ടോളം മത്സ്യത്തൊഴിലാളി കുടുംബങ്ങൾ നിരാലംബരാക്കപ്പെട്ട് നിസ്സഹായതയുടെ അഗാധ തലങ്ങളിലേക്ക് തള്ളിയിടപ്പെട്ടെങ്കിൽ 29 വിനോദസഞ്ചാരികളും അതേപോലെ തന്നെ ദുഃഖത്തിന്റെ കണ്ണീർക്കയങ്ങളിലേക്ക് തള്ളിയിടപ്പെട്ടു. വേണ്ടപ്പെട്ടവരുടെ മുമ്പിൽ വെച്ച് നിസ്സഹായതയോടുകൂടി മരണം വരിക്കേണ്ടി വന്നവർ. രണ്ടും പ്രത്യാക്രമണമായിരുന്നില്ല, നിലനിൽപ്പിനു വേണ്ടിയുള്ള സമരമായിരുന്നില്ല. രണ്ടും ഏകപക്ഷീയമായിട്ടുള്ള സായുധ ആക്രമണമായിരുന്നു.
രണ്ട് സ്ഥലത്തും സമാധാന അന്തരീക്ഷത്തിലായിരുന്നു അവരത് ചെയ്തത്. രണ്ട് സ്ഥലത്തും മാരകമായ ആയുധങ്ങൾ ഉപയോഗിച്ച് ഭയപ്പെടുത്തി ഒരുപാട് കാലം അവരുടെ മനസ്സുകളിലേക്ക് ഭയം ഉൽപ്പാദിപ്പിക്കത്തക്ക രൂപത്തിലായിരുന്നു രണ്ട് സംഭവങ്ങളും. ഒരിടത്ത് തോക്കായിരുന്നെങ്കിൽ മാറാട് മൂർച്ചയേറിയ വാളായിരുന്നു. രണ്ടിടത്തും പാകിസ്ഥാൻ സാന്നിധ്യം, പാകിസ്ഥാൻ സംഘടനകളാണിത് രണ്ടും ചെയ്തത്. പാകിസ്ഥാന്റെ സൈനിക സാന്നിധ്യം രണ്ട് സംഭവത്തിലും ഉണ്ടായിരുന്നു. പാകിസ്ഥാൻ എന്താണോ ആഗ്രഹിച്ചത് അത് സക്സസ് ആയി രണ്ടിടത്തും നടത്തപ്പെട്ടു. അവരുടെ പൂർണ്ണ പിന്തുണയോടുകൂടി പാകിസ്ഥാന്റെ ഓപ്പറേഷൻ രണ്ട് നാട്ടിലും സക്സസ് ആയി. ഇത് രണ്ടും ഇന്ത്യയിലാണ് കേട്ടോ. ഒന്ന് കാശ്മീരിലും ഒന്ന് കേരളത്തിലും. ഇതേ ഉള്ളു വ്യത്യാസം. മോനെ, കാശ്മീരിലെ ആക്രമണത്തിന് നേതൃത്വം നൽകിയ ഭീകരവാദികളിൽ ഒരാൾ മുൻ പാകിസ്ഥാൻ സൈനികനായിരുന്നു എന്നത് അടിവരയിട്ട് മനസ്സിലാക്കണം. അത് ആ പാത്രത്തിലിട്ടിട്ട് ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടൊന്ന് ചൂടാക്ക്, ഒരു ലേശം ഉപ്പോട്. പാകിസ്ഥാന്റെ ചാരസംഘടനയായ ISIയുടെ ഇടപെടലും ഇതിനോടകം തന്നെ പുറത്തു വന്നു കഴിഞ്ഞതാണ്. പാകിസ്ഥാൻ എന്താണ് ഇതിന്റെ ആവശ്യം? ഇന്ത്യയിലെ ആ മുസ്ലിങ്ങൾ കൊല്ലപ്പെടണം, ഒരു പ്രത്യേക മനസ്സുഖം. അതിലിട്ട് എത്ര വലിയ തിരിച്ചടി കിട്ടിയാലും ശരി, അത് നടക്കുമ്പോഴുള്ള ഇന്ത്യയുടെ വേദനയുണ്ടല്ലോ, അതാണ് അവരുടെ ലക്ഷ്യം. അന്ന് മാറാട് കൂട്ടക്കൊലയിലും പാകിസ്ഥാൻ ചാരസംഘടനയായ ISIയുടെ ഇടപെടൽ പുറത്തു വന്നതാണ്. അന്വേഷണ ഉദ്യോഗസ്ഥർ തന്നെ അത് പുറത്തുവിട്ടതാണ്. മാറാട് കൂട്ടക്കൊലയ്ക്ക് തൊട്ടു മുമ്പ് പാകിസ്ഥാൻ പൗരനായ മുഹമ്മദ് ഫഹദ് കോഴിക്കോട് എത്തിയിട്ടുണ്ടായിരുന്നു. നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? ഷാരൂഖ് സൈഫി നമ്മുടെ നാട്ടിൽ വന്ന് തീവണ്ടിക്ക് തീയിട്ടു. പെട്രോൾ സ്റ്റേഷൻ അടുത്ത് എലത്തൂര്, കോഴിക്കോട്. ആര് കാണിച്ചു കൊടുത്തതാ? ആര് ചൂണ്ടിക്കാണിച്ചു കൊടുത്തതാ? ആര് പറഞ്ഞു കൊടുത്തതാ?
കിങ് ഓഫ് കിങ് പറയുക, മാറാട് കലാപം തികച്ചും വ്യത്യസ്തമാണ്. ഇന്ത്യയിലെ മറ്റ് കലാപം നടന്ന സ്ഥലങ്ങളിൽ നിന്ന് ആക്രമിക്കപ്പെട്ടവരോടിപ്പോയി, പക്ഷെ മാറാട് നിന്ന് ആക്രമിച്ച ആളുകൾ ഓടിപ്പോയി. കണ്ടോ? ഇതിനെ സംബന്ധിച്ചറിയുന്ന ഒരുപാട് വിവരങ്ങൾ നെഞ്ചിൽ കിടന്നു വിങ്ങുന്ന, അത് പറയാൻ ഒരു വേദിയില്ലാതെ വിഷമിക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം അതിലൊഴിക്കുക, ചൂടാക്കുക. ഒരുപാട് ആളുകൾക്ക് പറയണം ചില സത്യങ്ങൾ. നിങ്ങൾക്ക് ജമീഷ മുബിൻ കോയമ്പത്തൂരിലെ സംഗമേശ്വര ക്ഷേത്രത്തിന് സമീപം ദീപാവലി ദിനത്തിൽ ഓർമ്മയുണ്ടോ പൊട്ടിത്തെറിച്ചത്? മോനെ, ആ നാരങ്ങ അല്പം പിഴിഞ്ഞോ ചൂടുവെള്ളത്തിൽ ഒരു അല്പം ഉപ്പോട് ലേശം. മോനെ, കുപ്പി ഗ്ലാസ്സിൽ ഒഴിക്കണ്ട, പൊട്ടിപ്പോ. എന്നാ ഇതിലൊഴിച്ചു, ഇതിൽ ഞാൻ ഒഴിച്ചതാ നേരം, ലേശം ഇടാവുള്ളേ. അപ്പൊ എന്തിനായിരുന്നു ജമീഷ മുബിൻ എന്ന് പറയുന്ന ഭീകരൻ കേരളത്തിൽ വന്നത്? പൂജപ്പുര സെൻട്രൽ ജയിലിൽ കിടക്കുന്ന പലരെയും വന്ന് ജമീഷ മുബിൻ കണ്ടിട്ടുണ്ട്. മനസ്സിലായോ എവിടെയാണിത് തുടങ്ങുന്നത് എന്ന്? അതെ, നമ്മുടെ കപ്പലിനകത്തുള്ള ദ്വാരമാണ് കപ്പലിനെ മുക്കുന്നത്, പുറത്തുള്ള ദ്വാരമല്ല. എന്നിട്ട് ഈ മുഹമ്മദ് ഫഹദ് കോഴിക്കോട് വരുവാണ്. പാകിസ്ഥാൻ ചാരനാണ് കേട്ടോ. അയാൾക്ക് മതിയായ യാത്രാരേഖകൾ, യാത്രാ സൗകര്യങ്ങൾ, താമസ സൗകര്യങ്ങൾ ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ ഇന്ത്യ മഹാരാജ്യം എന്ന് പറയുന്ന ഈ കുടുംബത്തിനകത്ത് ആളുണ്ടായിരുന്നു. ആരെ കൊല്ലാനാ? കാഫിറുകളെ കൊല്ലാൻ. അവരെ ഇവർക്ക് കാഫിറുകൾ എന്ന് മാത്രമേ നോക്കാൻ കഴിഞ്ഞുള്ളൂ, മനുഷ്യരാണെന്ന് നോക്കാൻ കഴിഞ്ഞില്ല. ഇന്ത്യക്കാരാണ് എന്ന് അംഗീകരിക്കാൻ കഴിഞ്ഞില്ല. ഇയാളുടെ, ഈ പാകിസ്ഥാൻ ചാരന്റെ കോഴിക്കോട് സന്ദർശനം, ഇതിനെ സംബന്ധിച്ച അന്വേഷണ ഉദ്യോഗസ്ഥനായ നമ്മൾ മുമ്പ് പറഞ്ഞ ഹിന്ദു ഐക്യവേദിയുടെ സദസ്സിൽ വന്ന് സത്യം തുറന്നു പറഞ്ഞ SP Pradeep, SP ആണ് അദ്ദേഹം, CM Pradeep, SP CM Pradeep, അദ്ദേഹത്തിന്റെ വെളിപ്പെടുത്തലിൽ ശ്രദ്ധിക്കപ്പെട്ട വസ്തുതകളായിരുന്നു ഇതെല്ലാം.
നമ്മളാരും ഏതെങ്കിലും ഒരു മതവിഭാഗത്തെ പ്രതികളാക്കണം, അതല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള വെറുപ്പ് കൊണ്ടാണ് പറയുന്നത്, മുസ്ലിങ്ങളെ ഇഷ്ടമല്ലാത്തത് കൊണ്ടാണ് പറയുന്നത്, മുസ്ലിം വിരോധമാണ് ഇവരെ കൊണ്ടിത് പറയിപ്പിക്കുന്നത്, ഇതൊക്കെ ആയിരിക്കും നിങ്ങൾക്ക് പറയാനുള്ളത്. പക്ഷേ ഇതിന്റെ യാഥാർത്ഥ്യം ഇതല്ലെങ്കിൽ നിങ്ങൾ തെളിയിക്കണം. എന്തിനാണ് ഈ പാകിസ്ഥാൻ ഭീകരൻ ഈ രാജ്യത്ത് വരുന്നത്? തഹാവൂർ ഹുസൈൻ റാണ എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെത്തിയത്? അജ്മൽ കസബ് എങ്ങനെയാണ് നമ്മുടെ നാട്ടിലെത്തിയത്? ഇവരൊക്കെ ഇന്ത്യക്കാരായിരുന്നോ? ഡേവിഡ് കോൾമാൻ ഹെയ്ലി എങ്ങനെയാണ് നമ്മുടെ രാജ്യത്തെത്തിയത്? തഹാവൂർ ഹുസൈൻ റാണ എന്ന മുംബൈ ഭീകരാക്രമണ കേസിലെ മുഖ്യപ്രതി, ആസൂത്രകൻ, സൂത്രധാരൻ, അയാൾക്ക് ഇത്തരം സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്തത് ആരാണ് ഈ രാജ്യത്ത്? കേരളത്തില് കൊച്ചിയിൽ വന്ന് ദിവസങ്ങളോളം ഹോട്ടൽ മുറിയിൽ താമസിക്കുമ്പോൾ അയാൾക്ക് ബോറടിക്കാതിരിക്കാൻ ശരീരത്തിന്റെ ചൂട് നൽകാൻ വരെ മലയാളി സിനിമാ നടിമാർ മത്സരിക്കുന്നെങ്കിൽ നമ്മുടെ രാജ്യത്തിനകത്തുള്ള ആള് ഒന്ന് ആലോചിച്ച് നോക്ക്. ഹാർട്ട്ലി ആണോ? ഡേവിഡ് കോൾമാൻ ഹെഡ്ലി എന്നാണല്ലേ? ആ, ഹെഡ്ലി ആണ്. ഓക്കെ, ഡേവിഡ് കോൾമാൻ ഹെഡ്ലി, ശരി. നമ്മുടെ രാജ്യത്തിനകത്ത് തന്നെ ഏത് രൂപത്തിലുള്ള ഭീകരാക്രമണത്തിനും സഹായിക്കാൻ ആളുകളുണ്ടെങ്കിൽ നമ്മുടെ രാജ്യത്തിന്റെ അവസ്ഥ എന്താ? അതേപോലും ഒരു ഇന്ത്യക്കാരൻ ഇങ്ങനെ ചെയ്യില്ല മറ്റൊരു രാജ്യത്ത് ചെന്നിട്ട്. കാരണം എന്താണെന്നറിയാമോ? ഇന്ത്യയുടെ സംസ്കാരം അതല്ല. ഓക്കെ, ലീസ് ഞാൻ തിരുത്തിയിട്ടുണ്ടല്ലോ, ഹെയ്ലി അല്ല ഹെഡ്ലി ആണ്. Okay, David Coleman Headley. Okay.